ഇന്നത്തെ പ്രധാന മാധ്യമങ്ങളിൽ വന്നൊരു വാർത്തയാണ് CPM നേതാവ് EP ജയരാജൻ്റെ ആത്മകഥയിലെ ഉള്ളടക്കം പുറത്തു വന്നിരിക്കുന്നു. രണ്ടാം പിണറായി വിജയൻ സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്ന വിവരങ്ങൾ പുസ്തകത്തിലുണ്ടെന്നും ആ വാർത്തയിൽ പറഞ്ഞിരുന്നു. രണ്ടാം പിണറായി വിജയൻ സർക്കാർ ദുർബലമാണ്. ഒന്നാം പിണറായി സർക്കാരിനുണ്ടായിരുന്ന ജനപിന്തുണ ഇപ്പോഴത്തെ ഈ സർക്കാരിനില്ല. തന്നെ LDF convener സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതിൽ വലിയ മനോവിഷമമുണ്ട്. താൻ പങ്കെടുക്കാത്ത സംസ്ഥാന സമിതി യോഗമാണ് LDF convener സ്ഥാനത്ത് നിന്ന് തന്നെ പുറത്താക്കിയത്. താനൊരു കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. നടപടിയെടുക്കേണ്ടത് കേന്ദ്ര കമ്മിറ്റിയാണ്. അതുണ്ടായില്ല എന്ന പരിഭവം പുസ്തകത്തിൽ ഉണ്ടെന്നാണ് സൂചന. ഇതൊക്കെ ജയരാജൻ പറഞ്ഞതായാണ് ഇവർ പറയുന്നത്. ദേശാഭിമാനിക്ക് വേണ്ടി സാന്റിയാഗോ മാർട്ടിൻ എന്ന് പണം വാങ്ങിയത് പാർട്ടിയുടെ തീരുമാനം അനുസരിച്ചാണ്. എന്നിട്ടും VS Achuthanandan തന്നെ വേട്ടയാടിയെന്നും ദേശാഭിമാനിയുടെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച നേതാവ് കൂടിയായ EP Jayarajan പുസ്തകത്തിൽ പറയുന്നു. BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറിനെ താൻ മാത്രമല്ല കണ്ടത്, ബിനോയ് വിശ്വവും PK കുഞ്ഞാലിക്കുട്ടിയും ഉൾപ്പെടെ പല നേതാക്കന്മാരും കണ്ടിട്ടുണ്ട്. താനുമായുള്ള കൂടിക്കാഴ്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുന്നേ വിവാദമാക്കിയത് ഒരു ഗൂഢാലോചനയാണെന്നും അദ്ദേഹം പുസ്തകത്തിൽ വെളിപ്പെടുത്തുന്നു. പാലക്കാട്ട് അവസരവാദിയായ P സരിനെ സ്ഥാനാർത്ഥിയാക്കിയതിനെ പുസ്തകത്തിൽ നിശിതമായി വിമർശിക്കുന്നു. തീരുമാനം ശരിയായിരുന്നോ എന്ന് കാലം തെളിയിക്കട്ടെ എന്നാണ് EP Jayarajan പറയുന്നത്. kattanchayayumparippvadayum എന്ന പേരിലുള്ള ആത്മകഥയുടെ ഉള്ളടക്കമാണ് ഇന്ന് പുറത്തു വന്നത്. വയനാട്ടിലും ചേലക്കരയിലും വോട്ടെടുപ്പ് നടക്കുന്ന ദിവസം തന്നെ ഉള്ളടക്കം പുറത്തു വന്നതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. ഇതൊക്കെയാണ് റേറ്റിങ്ങിന് വേണ്ടി ഇപ്പോൾ എന്തും ചെയ്യാൻ നടക്കുന്ന ഒരു ചാനൽ ഇന്ന് പുറത്തുവിട്ട വാർത്ത. എന്നാൽ ആത്മകഥ താൻ DC ബുക്സിന് നൽകിയിട്ടില്ലെന്നും വീട്ടിലിരുന്ന് എഴുതിക്കൊണ്ടിരിക്കുകയാണെന്നും ഉള്ളടക്കം വാർത്തയാകുന്നതിന് പിന്നിൽ ആസൂത്രിത ഗൂഢാലോചനയുണ്ടെന്നും EP Jayarajan പറയുന്നു. DC ബുക്സിനെ പ്രസിദ്ധീകരണ ചുമതല ഏൽപ്പിച്ചിട്ടില്ലെന്നും EP പറയുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് പ്രസാധനം നീട്ടിവെക്കുന്നതായി DC books അറിയിക്കുന്നത്. വൻ വിവാദം സൃഷ്ടിച്ചതിന് പിന്നാലെ CPM കേന്ദ്ര കമ്മിറ്റി അംഗം EP ജയരാജൻ്റെ ആത്മകഥയുടെ പ്രസാധനം നീട്ടിവെച്ചതായാണ് DC books പറയുന്നത്. വയനാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് ദിവസം തന്നെ kattanchayayumparippvadayum എന്ന പേരിലുള്ള പുസ്തകത്തിലെ ഉള്ളടക്കം പുറത്തു വന്നത് വലിയ ചർച്ചയായി മാറിയിരുന്നു. ആത്മകഥ എഴുതുകയാണ്, പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. എഴുതിയ കാര്യങ്ങൾ ടൈപ്പ് ചെയ്യുന്ന ഘട്ടത്തിൽ പുറത്തു വന്ന കാര്യങ്ങൾ ഞാൻ എഴുതിയതല്ല, എഴുതാത്ത കാര്യങ്ങൾ എഴുതി. ഇന്ന് 10:30 പുസ്തകം പ്രസിദ്ധീകരിക്കുമെന്നാണ് വാർത്ത കാണുന്നത്. തെറ്റായ നടപടിയാണിത്. തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിക്കെതിരെ വാർത്ത സൃഷ്ടിക്കാൻ മനഃപൂർവ്വം ചെയ്തതാണ്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. പുസ്തകം ഇറങ്ങുമ്പോൾ കാര്യങ്ങൾ വ്യക്തമാകും. ഇതാണ് EP Jayarajan പറയുന്നത്. ഈ വാർത്തയും നമ്മുടെ പ്രമുഖ ചാനൽ 4-5 എപ്പിസോഡായി കൊടുത്തിട്ടുണ്ട്. ബാർക്ക് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ഇത്രയും അധപ്പതിക്കുന്ന ഒരു ചാനൽ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ഇലക്ഷൻ സമയത്ത് കുതിരപ്പുറത്ത് കയറിയും ഷിരൂരിൽ മണ്ണിടിഞ്ഞ് അർജുനെ കാണാതായപ്പോൾ അവിടെ കിടന്ന് മൊത്തം അലമ്പാക്കിയതും ഇവർ തന്നെയാണ്. എന്തോ ഇല്ലാത്ത ഒരു അവാർഡ് മേടിച്ച് എയറിൽ പോയ മുതലാളിയും ഈ ചാനലിൽ റിപ്പോർട്ടറായി ഇടയ്ക്കിടെ വരാറുണ്ട്.
ഈയിടെ ശോഭാ സുരേന്ദ്രൻ മരം കൊത്തി എന്ന് വിളിച്ചതും ഈ ചാനൽ മുതലാളിയെ തന്നെയാണ്. മാധ്യമപ്രവർത്തകർക്ക് തന്നെ അപമാനകരമായ രീതിയിലാണ് ഇന്ന് ഇവർ നാലഞ്ച് വാർത്തകൾ ഈ വിഷയത്തിൽ തുടർച്ചയായി പ്രസിദ്ധീകരിച്ചത്.